ഹലോ, അപ്പം നമുക്കൊരു അടിപൊളി കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കൂടാൻ പോയിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ അവിടുന്ന് നേരെ എല്ലാവരും കൂടെ നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകണേ. നമുക്ക് എളിയമാനെ കുടിയിരിക്കലാണ് വരുന്നത്. അപ്പോൾ എളിയമാനെ കുടിയിരിക്കലിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ ഫാമിലി മൊത്തം ഒരു കടയിൽ കയറിപ്പോയി വന്നിയൂരുള്ള. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മൾ റിനുവിനെയും തനുവിനെയും അവിടുന്ന് കണ്ട് അങ്ങനെ ഓൽക്കും ഹായ് കൊടുത്ത് അങ്ങനെ എളിയമ്മ എളിയമ്മക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം തന്നെ പോയി കണ്ട് രണ്ട് മുറ എടുത്ത്, കാരണം എനിക്കറിയണം ഇതാണ് പാത്രത്തെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ആദ്യം തന്നെ പോയി രണ്ട് മുറ എടുത്തോണ്ട് ഒന്ന് പുറത്തേക്കുള്ള മുറ ഒന്ന് അകത്തേക്കുള്ള മുറ കൊടുത്ത് അതിന് ഈ ട്രേയിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് നമ്മൾ ഇടുകയാണ്. നമ്മൾ എത്ര പോലെ സാധനങ്ങൾ അവിടുന്ന് വാങ്ങി എന്നുള്ള ഒരു കയ്യും കണക്കില്ല. കാരണം ഒരു വീടാകുമ്പോൾ എല്ലാ സാധനങ്ങളും വേണം, ഏറ്റവും സെറ്റ് സംഭവങ്ങളും വേണം. അപ്പോൾ അതിനുള്ളൊക്കെ നമ്മൾ നോക്കി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങൾ അസൈൻ ചെയ്ത് കൊടുത്തത്. കാരണം എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് തന്നെ കിടന്ന് കൊട്ടിക്കൂടണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് അസൈൻ ചെയ്ത് ഓരോരുത്തർ ഓരോന്നും പോയി തപ്പി കൊണ്ടുവന്ന് എളിമ കാണിച്ചു കൊടുത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ മാറ്റി അങ്ങനെ കേൾക്കാണ്ട് നമ്മൾ എല്ലാവരും കൂടി കൂടിക്കാണ്ട് തന്നെ നോക്കി. അങ്ങനെ അവിടുന്ന് സാധനങ്ങൾ കഴിഞ്ഞ് നമ്മൾ നേരെ വിശാൽ പോയി കോട്ടയ്ക്കൽ. അവിടെ പോയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. നമ്മൾ തലേന്ന് രാത്രി അവിടെ വന്നിരുന്നു. അപ്പോൾ കുറച്ച് ഓഫറും കാര്യങ്ങളും കണ്ടപ്പോൾ നമ്മൾ എളിമയുടെ അവിടെയും പോയൊക്കെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിശാൽ പോയി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി നെസ്റ്റോ പോവുകയാണ്. നെസ്റ്റോയിലൊരു സൺഡേ ഓഫർ ഉണ്ടെന്ന് കേട്ടിരുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, അതുപോലെ ഗ്യാസ് സ്റ്റവ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഓഫറുള്ളതെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ നേരെ നെസ്റ്റോ പോയി. ആ സമയത്ത് ഞാൻ ഷുഗർ ഫ്രീയുടെ സ്വീറ്റ്സ് സംഭവങ്ങൾ കണ്ടേ. ഷുഗർ കട്ട് ഇനി നടത്താമല്ലോ, അപ്പോൾ മധുരം കഴിക്കാൻ പൂതിയായാലോ എന്ന് വിചാരിച്ച് വെറുതെ അത് നോക്കിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് നേരെ നമ്മുടെ നെസ്റ്റോ പോയി. നെസ്റ്റോ ഒന്ന് സീലും മിഠായി നമ്മൾ ഒരു യോഗ കാണിക്കാറ് പോകും, യോഗ കാണിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ശേഷം ഈ ഒരു സംഭവം കണ്ട് നല്ല രസമുണ്ട്. അതിന് ശേഷം ഒരു വാച്ചിന്റെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി എനിക്ക് എന്തായാലും ഒരു വാച്ച് വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു വാച്ച് എടുത്തിട്ടുണ്ട്. ഏതാ നല്ലത് അറിയണത് കമൻറ്റ് ചെയ്യാം. അതിനുശേഷം ഇതാ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ നടക്കണം, ഓരോ ഓരോന്ന് തപ്പി നടക്കുന്നുണ്ട്, നമ്മൾ നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് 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 ലാസ്റ്റ് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നമ്മളെല്ലാവരും അവിടെ നിന്ന് വേഗമായിട്ട് ഇറങ്ങിയ. അപ്പോൾ ബായ്.